നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇത്രയും നാൾ അതിജീവിതമാർ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഫെന്നി നൈനാനെയും വേട്ടയാടിയെന്ന് അവർ പറയുന്നു. എന്നാൽ ഇനി അങ്ങോട്ട് തിരിച്ചുള്ള മറുപടിയായിരിക്കും തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക എന്ന് രാഹുലിന്റെ വക്കീല് തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞതിൽ നിന്ന് വ്യക്തമാണ്. അങ്ങനെ രാഹുൽ മാനനഷ്ട കേസുമായി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞതിന്റെ തൊട്ടു പിന്നാലെ തന്നെ ഫെന്നി നൈനാനും മാനനഷ്ട കേസിലൂന്നി തന്നെയാണ് നിൽക്കുന്നത്. അതും മറ്റാർക്കുമെതിരെയല്ല, അതിജീവിതയ്ക്കെതിരെ. ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി തങ്ങളെ വേട്ടയാടുകയായിരുന്നു അതിജീവിത എന്നും അവർക്ക് പിന്നിൽ മറ്റു പലരുമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി തന്നെയാണ് ഫെന്നി നൈനാൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്. രണ്ടും കൽപ്പിച്ചുള്ള നീക്കം തന്നെയാണ്. വ്യക്തിഹത്യയ്ക്കും ഭീഷണിപ്പെടുത്താനും ഉള്ള ഒരു ശ്രമം കൂടിയാണ് നടത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിശ്വസ്തൻ തന്നെ അതിശക്തമായ നീക്കം അതിജീവിതമാർക്കെതിരെ നടത്തുമ്പോൾ സമൂഹത്തിന്റെ കണ്ണ് ഏത് തലങ്ങളിലേക്ക് തിരിയുമെന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ഈ ഘട്ടത്തിൽ അതിജീവിതയാകട്ടെ കേന്ദ്രത്തിൽ ശക്തമായി തന്നെ രാഹുലിനെതിരെ തിരിയാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി അടക്കം കണ്ട് ഇതിനെ നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പരാതി പങ്കുവച്ചിരിക്കുകയാണ്. മറുഭാഗത്ത് മാധ്യമപ്രവർത്തകയായിട്ടുള്ള ലക്ഷ്മി പത്മ അതിജീവിതയ്ക്കൊപ്പമാണോ അതോ വേട്ടക്കാർക്കൊപ്പമാണോ എന്നുള്ള ചോദ്യമാണ് സമൂഹ മാധ്യമത്തിൽ മാധ്യമങ്ങളിൽ ഉയർന്നു കേൾക്കുന്നത്. കാരണം കോടതിയിൽ നിൽക്കുന്ന നിർണായകമായ ചില തെളിവുകളല്ലേ ലക്ഷ്മി പത്മ പുറത്തുവിട്ടത്? ഏവർക്കും പരിഹസിക്കാനുള്ളൊരു വകുപ്പ് കൂടിയല്ലേ ലക്ഷ്മി പത്മ അങ്ങനെ പങ്കുവെച്ചത് എന്ന് ചോദിക്കുകയാണ് രാഹുലിന്റെ ആരാധകർ. അങ്ങനെ അടപടലം കാര്യങ്ങൾ തലകീഴായി മറിയുന്ന ഒരു കാഴ്ച കൂടിയാണ് കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായിട്ടുള്ള ബലാത്സംഗ കേസിലെ മൂന്നാമത്തെ അതിജീവിതയ്ക്കെതിരെയാണ് ഫെന്നി നൈനാൻ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നത്. നീതിപൂർവമായൊരു നടപടിയാണ് അതിജീവിതയ്ക്ക് വേണ്ടതെങ്കിൽ പോലീസിന് പരാതി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. തനിക്കെതിരെ കോൺഗ്രസ് നേതാക്കൾക്ക് പരാതി നൽകേണ്ടതുണ്ടോ എന്നാണ് ഫെന്നി നൈനാൻ പറയുന്നത്. അപ്പോൾ അതിന്റെ ലക്ഷ്യം മറ്റു പലതുമാണ്. തനിക്കെതിരെ വ്യാജ പ്രചരണം നടത്തിയ ഈ അതിജീവിതയ്ക്കെതിരെ പത്തനംതിട്ട എസ് പിക്ക് പരാതി കൊടുത്തു എന്നാണ് പറയുന്നത്. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾക്ക് അതിജീവിത പരാതി കൊടുക്കാൻ തയ്യാറെടുത്തത്. താൻ അതിജീവിതയുടെ പേര് വിവരങ്ങൾ സമൂഹ മാധ്യമത്തിലൂടെ പരസ്യപ്പെടുത്തിയിട്ടില്ല. ആരാണ് സ്വകാര്യ ചാറ്റുകൾ പുറത്തുവിട്ടത്? അതിജീവിത ചാറ്റ് പുറത്തുവിട്ട മാധ്യമപ്രവർത്തകരെതിരെ കേസ് കൊടുക്കാൻ തയ്യാറാണോ എന്നാണ് ഫെന്നി നൈനാൻ ചോദിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഈ ചാറ്റ് പുറത്തുവിട്ട ചാനൽ അവതാരക കൂടിയായിട്ടുള്ള ലക്ഷ്മി പത്മയ്ക്ക് മറുഭാഗത്ത് നന്ദി അർപ്പിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ബ്രിഗേഡ് സൈബറിടത്ത് വലിയ തോതിൽ ഇത് ആഘോഷമാക്കുന്നത്. മൂന്നാം അതിജീവിത സാമ്പത്തിക സഹായമൊന്നും നൽകിയിട്ടില്ലെന്ന മാങ്കൂട്ടത്തിന്റെ അവകാശവാദത്തെ പൊളിച്ചെടുക്കാൻ വേണ്ടിയായിരുന്നു ലക്ഷ്മി പത്മ ചില വാട്സപ്പ് സന്ദേശങ്ങൾ, ചില പർച്ചേസിംഗ് ഹിസ്റ്ററികൾ, അതിന്റെ സ്ക്രീൻഷോട്ടുകൾ അടക്കം പുറത്തുവിട്ടത്. ഏവരും പരിഹസിക്കുന്നു. ഷാമ്പു വാങ്ങിയതിന്റെയും ചെരുപ്പ് വാങ്ങിയതിന്റെയും ഒക്കെയായുള്ള ഈ ലിസ്റ്റ് കണ്ടതിന് ശേഷം. എന്തായിരുന്നാലും ഈ ചാറ്റ് പുറത്തുവിട്ട ലക്ഷ്മി പത്മയ്ക്ക് നന്ദി അറിയിക്കുകയാണ് രാഹുൽ ആരാധകർ. രാഹുലിന് പലതവണ പണം അയച്ചതിന്റെയും സൺസ്ക്രീൻ അടക്കം അയച്ചു നൽകിയതിന്റെയും രേഖകളെന്ന പേരിലായിരുന്നു ലക്ഷ്മി പത്മ ഈ ചാറ്റ് പുറത്തുവിട്ടത്. പക്ഷേ അതിൽ ചില തീയതി മറച്ചിരിക്കുന്നു.
രാഹുലിനെ സംബന്ധിച്ചൊരു പിടിവള്ളിയായി മാറിയതും അതൊക്കെയാണ്. കാരണം പീഡനം നടന്നതിന് ശേഷം സൺസ്ക്രീനും ഷാമ്പുവും അടക്കം അതിജീവിത എന്തിന് രാഹുലിന് അയച്ചു കൊടുത്തു? ഒരു ബലാത്സംഗക്കാരനെ എന്തിനാണ് വീണ്ടും അതിജീവിത സംരക്ഷിച്ചത്, ഇത്രയധികം കെയർ ചെയ്തത്? ആ ചോദ്യം തന്നെയാണ് ഏറെ പ്രസക്തമാകുന്നത്. ബലാത്സംഗം ചെയ്തയാൾക്ക് പാരിതോഷികം നൽകിയെന്ന തരത്തിൽ ഈ കാര്യങ്ങൾ വളച്ചൊടിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ അതിജീവിതയെ ഇത്രയും നാൾ പിന്തുണച്ച ഒരു വിഭാഗം ആളുകൾ രാഹുലിന്റെ പക്കലും ശരിയുണ്ടെന്ന് വിശ്വസിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ട് ചെന്നെത്തിച്ചു. ലക്ഷ്മി പത്മ പുറത്തുവിട്ട ഈ ചാറ്റുകൾ രാഹുലിന് തന്നെ അനുകൂലമായി മാറിയിരിക്കുന്നു. അതിജീവിതയ്ക്കൊരു തിരിച്ചടിയായി മാറുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ശരിക്കും അതിജീവിതയെ രക്ഷിക്കാനിറങ്ങിയ ലക്ഷ്മി പത്മ ഫലത്തിൽ രാഹുലിനെ രക്ഷിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെ മാറ്റിയെടുത്തിരിക്കുന്നു. ഇനി ഫെന്നി നൈനാൻ കൊടുത്ത കേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിശ്വസ്തനെതിരെ പ്രിയങ്ക ഗാന്ധി, ദീപാദാസ് മുൻഷി, അൽക്കാ ലാംബ, ജെബി മേത്തർ എന്നിവർക്കാണ് പരാതി കൊടുത്തിരിക്കുന്നത്. മൂന്നാമത്തെ കേസിലെ അതിജീവിത കൂടിയാണ് ഇമെയിൽ വഴി ഈ പരാതി അയച്ചത്. കേസുകൾ കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ഫെന്നി നൈനാൻ ഉൾപ്പെടെയുള്ളവർ വ്യക്തിഹത്യ ചെയ്യാനും ഭീഷണിപ്പെടുത്താനും ശ്രമിക്കുന്നുവെന്ന് പരാതി കൊടുക്കുന്നത്. സൈബർ സെല്ലിലും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും ഇതിനോടകം തന്നെ അതിജീവിത പരാതി കൈമാറിയിട്ടുണ്ട്. സ്വകാര്യ ചാറ്റുകളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത് ഇരകളെ മാനസികമായി തകർക്കാനും കേസിനെ അട്ടിമറിക്കാനുമുള്ള ഒരു ബോധപൂർവമായ ശ്രമമാണെന്നാണ് പരാതിക്കാരി പറയുന്നത്. രാഹുലിനെതിരെ കോൺഗ്രസ് നേതൃത്വം പ്രതീകാത്മക നടപടി മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ. ഇപ്പോഴും പാർട്ടി അനുഭാവികളായിട്ടുള്ള സമൂഹ മാധ്യമ ഹാൻഡിലുകൾ വഴി പ്രതിക്ക് അനുകൂലമായ പ്രചാരണം നടക്കുന്നു. ഫെന്നി നൈനാൻ അതിജീവിതമാരെ മോശക്കാരായി ചിത്രീകരിക്കുന്നു, അവരെ നിശബ്ദരാക്കുന്നു. നേതൃത്വം ഇതൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു തന്നെയാണ് ഈ പരാതി സമർപ്പിച്ചിരിക്കുന്നത്. സ്വന്തം പാളയത്തിലെ ജനപ്രതിനിധികൾക്കെതിരെ അതിഗുരുതരമായ പീഡനാരോപണങ്ങൾ ഉയർന്നപ്പോൾ അവരെ സംരക്ഷിക്കാൻ വേണ്ടി നെട്ടോട്ടമോടിയവരാണ് എൽ ഡി എഫ് നേതൃത്വം. സ്വന്തം പക്ഷത്തുള്ളവരെ വെള്ളപൂശുകയും രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടുകയും ചെയ്യുന്നത് ശുദ്ധമായ ഇരട്ടത്താപ്പാണെന്നും വിവിധ പറയുന്നുണ്ട്. തങ്ങൾക്കെതിരെ നിൽക്കുന്ന ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ ഭരണകൂടം നിയമത്തെ ആയുധമാക്കുന്നു. അന്വേഷണം തീരുന്നതിന് മുൻപേ ശിക്ഷ വിധിക്കാനും അയോഗ്യനാക്കാനും ഇറങ്ങിത്തിരിക്കുന്നത് രാഷ്ട്രീയ വെറി മാത്രമാണ്. ജനാധിപത്യത്തിൽ ജനവിധിയാണ് വലുതെന്ന് സർക്കാർ ഓർക്കുന്നത് നന്നായിരിക്കുമെന്നും വിവിധ ബാബു പറയുന്നുണ്ട്. വിവിധയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള നീക്കം അത് രാഷ്ട്രീയ പ്രതികാരത്തിന്റെ അശ്ലീല മുഖം എന്നാണ് കുറിക്കുന്നത്. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെ അയോഗ്യനാക്കാൻ സർക്കാർ നടത്തുന്ന നീക്കങ്ങൾ ജനാധിപത്യ മൂല്യങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് പറയാതെ വയ്യ. ഈ നീക്കം തികച്ചും അപലപനീയവും രാഷ്ട്രീയ ശത്രുതയുടെ ഏറ്റവും മോശമായ ഉദാഹരണവുമാണ്. നിയമപരമായ ചില വസ്തുതകൾ കൂടി വിവിധ കുറിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഉയർന്നിട്ടുള്ളത് കേവലം ആരോപണങ്ങൾ മാത്രമാണ്. ഏതെങ്കിലും സ്ത്രീയെ ബലമായി തട്ടിക്കൊണ്ടുപോയെന്നോ ചതിയിൽപ്പെടുത്തി പീഡിപ്പിച്ചെന്നോ ഉള്ള ഗുരുതരമായ ക്രിമിനൽ പശ്ചാത്തലം അദ്ദേഹത്തിനില്ല. ഈ വിഷയത്തിൽ കോടതിയുടെ നിരീക്ഷണങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സെഷൻസ് കോടതി പറഞ്ഞത് ഇങ്ങനെയാണ്. രാഹുലിന് ജാമ്യം അനുവദിച്ചുകൊണ്ട് പത്തനംതിട്ട സെഷൻസ് കോടതി പുറപ്പെടുവിച്ച വിധിയിൽ നിലവിലെ സാഹചര്യത്തിൽ ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല എന്ന് വ്യക്തമായി നിരീക്ഷിക്കുന്നു. കുറ്റക്കാരനല്ല. ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരാൾ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുന്നത് വരെ അദ്ദേഹം നിരപരാധിയാണ്.
കേവലം ആരോപണത്തിന്റെ പേരിൽ ഒരു ജനപ്രതിനിധിയെ അയോഗ്യനാക്കാൻ ശ്രമിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് മനസ്സിലാക്കുക. ഒപ്പം ഇരട്ടത്താപ്പിന്റെ രാഷ്ട്രീയവും. ജനപക്ഷത്തുള്ള ചില ജനപ്രതിനിധികൾക്കെതിരെ അതിഗുരുതരമായ സ്ത്രീപീഡന ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അവരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി നെട്ടോട്ടമോടിയവരാണ് എൽ ഡി എഫ് സർക്കാർ. സ്വന്തം പാളയത്തിലെ ആരോപണ വിധേയരെ വെള്ളപൂശുകയും രാഷ്ട്രീയ എതിരാളിയെ ആരോപണത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോൾ വേട്ടയാടുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ്. തങ്ങൾക്കെതിരെ നിൽക്കുന്ന ശബ്ദങ്ങളെല്ലാം ഇല്ലാതാക്കാൻ ഭരണകൂടം നിയമത്തെ ആയുധമാക്കുകയാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു പ്രതിയെ ഇത്തരത്തിൽ തളയ്ക്കാൻ ശ്രമിക്കുന്നത് യുക്തിരഹിതമാണ്. സത്യസന്ധമായ അന്വേഷണങ്ങളെ ആരും ഭയപ്പെടുന്നില്ല. എന്നാൽ അന്വേഷണം തീരുന്നതിന് മുന്നേ ശിക്ഷ വിധിക്കാനും അയോഗ്യനാക്കാനും ഇറങ്ങിത്തിരിക്കുന്നത് രാഷ്ട്രീയ വെറി മാത്രമാണ്. ജനാധിപത്യത്തിൽ ജനവിധിയാണ് വലുതെന്ന് സർക്കാർ ഓർക്കുന്നത് നന്നായിരിക്കുമെന്നാണ് അഡ്വക്കേറ്റ് വിവിധ ബാബു പറഞ്ഞവസാനിപ്പിക്കുന്നത്. ശക്തമായ രീതിയിൽ തന്നെ ഒരു വിഭാഗം ആളുകൾ രാഹുലിന് അനുകൂലമായ രീതിയിൽ പ്രതികരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഈ അടുത്തായി കാണാനായി സാധിക്കുന്നത്. എന്തായിരുന്നാലും കോടതി കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് എങ്ങനെയാണ് രാഹുലിനെ കല്ലെറിയാൻ സാധിക്കുക എന്നുള്ള ചോദ്യം കൂടിയാണ് പൊതുമധ്യത്തിൽ ഉയർന്നു കേൾക്കുന്നത്. News desk Malayalivartha Inside.